Keralam മൊത്തം ഇപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലാണ്. Arjun തിരികെ വരുമോ ഒന്നും അറിയില്ല. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കും. പുള്ളിക്കാരൻ എന്ത് സംഭവിച്ചെന്നോ എവിടാണെന്നോ ഒന്നും അറിയുന്നില്ല. ഒരു തരത്തിലുള്ള ഹോപ്പ് നമുക്കിപ്പോൾ കിട്ടുന്നില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ചെയ്യുന്നതെല്ലാം വിഫലമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ വന്ന ന്യൂസ്, ആ മണ്ണ് കിടക്കുന്ന സ്ഥലത്ത് മെറ്റൽ ഡിറ്റക്ടർ വഴി നോക്കിയപ്പോൾ 8 അടി താഴ്ചയിൽ വലിയ മെറ്റലിന്റെ സാന്നിധ്യം ഉണ്ടെന്നായിരുന്നു. അങ്ങനെ ഡിറ്റക്റ്റീവ്സ് എല്ലാ സ്ഥലങ്ങളിലും കുഴിച്ചു. അവിടെ എങ്ങും നമുക്ക് Arjun-നെയോ വണ്ടിയോ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ സൈന്യം തന്നെ കൺഫേം ചെയ്തു കരയിൽ Arjun-ഓ അതോ വണ്ടിയോ ഇല്ല എന്നുള്ള കാര്യത്തിൽ. നദിയിലേക്ക് കുറേ മണ്ണ് ഇടിച്ചിറങ്ങിയിട്ടുണ്ട്. നമുക്കത് വീഡിയോ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, നല്ല രീതിയിൽ കൂനകൾ ആ നദിയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അവിടാണ് ഇനി ആക്ച്വലി ഇനി ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം. അവിടെ സെർച്ച് ചെയ്യുന്നത് ഭയങ്കര ദുഷ്കരമായിട്ടുള്ളൊരു ഇതാണ്. അതുപോലെ തന്നെ നദിയോട് ചേർന്ന ആ ഒരു തീരത്ത് മെറ്റൽ ഡിറ്റക്ഷൻ നടത്തിയപ്പം അവിടെയും എന്താ പറയുക ഒരു സാന്നിധ്യം ഉള്ളതുപോലാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എല്ലാവരും Arjun-ന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഹോപ്പുണ്ട്. ഒരു ചെറിയ ഒരു 1% എങ്കിലും ഹോപ്പ് വെച്ചിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടാണ് കുറേ ജ്യോത്സ്യം കൊണാപ്പന്മാര് ഓരോ അവൻ്റെ തൊലിഞ്ഞ അവൻ്റെ അമ്മൂമ്മയെ കെട്ടിക്കാൻ വേണ്ടി എത്തിയല്ല. അയാളെ പറ്റിയൊക്കെ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. സോ അങ്ങേര് ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം അങ്ങേര് ജീവിതം ഒഴിഞ്ഞു വെച്ച പോലത്തെ ഒരു മനുഷ്യനാണ്. അങ്ങേരെയൊക്കെ അടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. സോ ഇതുപോലുള്ള കഴിവേറികൾ ചുമ്മാതെ അങ്ങോട്ട് ദൈവത്തെ ഓർത്ത് പോകരുത്, പണി തടസ്സപ്പെടുത്തരുത്. നമുക്കൊക്കെ ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എങ്ങനെങ്കിലും ഒരു തരി ജീവനെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരിക. അതാണ് എവിടുന്നാണെങ്കിലും.